ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ welcome to a food vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോട്ടിവേഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ സ്വിൻഡനിൽ തന്നെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ, ഉച്ചയ്ക്കല്ല, ഉച്ചയ്ക്ക് രാവിലെ വീക്കെൻഡ്സിൽ മാത്രം, അതായത് ശനി ഞായറാഴ്ചയും അൺലിമിറ്റഡ് ഫുഡ് ബഫേ ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ബഫേ ഉണ്ട്, ലഞ്ച് ബഫേ ഉണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് ബുഫേക്ക് വേണ്ടി പോയാലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിന് പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. പോണതിന് മുമ്പത്തെ വീട്ടിലെ കലാപരിപാടികൾ കുറച്ച് പരിപാടികളൊക്കെ തീർത്തിട്ട് പോകാനായിട്ടാണ് പ്ലാൻ. അപ്പോൾ നമ്മുടെ വീട്ടിൽ റൂമിൽ കുറച്ച് ഫ്ലവേഴ്സ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴയ ഫ്ലവേഴ്സും ഉണ്ടായിരുന്നു, പുതിയ ഫ്ലവേഴ്സും ഉണ്ട്. ഒന്നും ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല, എനിക്ക് പലയിടത്തുനിന്ന് കിട്ടിയതാണ്. അപ്പം ആ ഫ്ലവേഴ്സ് ഞാൻ ചീത്തയായ ഫ്ലവേഴ്സ് മാറ്റി വെച്ചിട്ട് പുതിയ ഫ്ലവേഴ്സിനകത്ത്, അതായത് ചീത്തയാവാത്ത ഫ്ലവേഴ്സിനകത്തേക്ക് പഴയ ഫ്ലവേഴ്സ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണ്ടിങ്ങനെ ഫ്ലവേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന കാണുമ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു കേട്ടോ, എന്തൊരു വേസ്റ്റ് ഓഫ് മണിയാണ്, നമ്മൾ വെറുതെ പൂവൊക്കെ വാങ്ങിച്ച് കാശ് കളയുക, കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തായാലും ചീത്തയായിട്ട് പോകാനുള്ള സാധനമല്ലെന്ന്. പക്ഷേ ഇങ്ങനെ റൂമിലൊക്കെ ഫ്രഷ് ഫ്ലവേഴ്സ് ഇരിക്കുന്നതും അതിങ്ങനെ കെയർ ചെയ്യുന്നതും വാടാതെ ഫ്ലവർ ഫുഡൊക്കെ വെച്ച് നമ്മളിങ്ങനെ കെയർ ചെയ്യുന്നതൊക്കെ ഒരു പ്രത്യേകതരം മനസ്സിനൊരു ആശ്വാസമോ സന്തോഷമോ എന്തോ ഒരു പ്രത്യേക ഫീൽ തരുന്നൊരു പരിപാടിയാണെന്ന് എനിക്ക് ഈയിടെയായിട്ട് തോന്നി വരുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു കേട്ടോ, അപ്പോൾ നമ്മുടെ ലൈഫിലെ ഹാപ്പിനെസ് കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഹാപ്പിനെസ് കണ്ടുപിടിക്കുക എന്നുള്ളതും നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ട കാര്യം. അപ്പോൾ വേറൊരാൾ ഹാപ്പിനെസ്സുമായിട്ട് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന നമ്മൾ വിചാരിക്കാനേ പാടില്ല. ഇപ്പോൾ അതാരായാലും പാർട്ട്ണറായാലും പാരൻസായാലും മക്കളായാലും ആരായാലും ഹാപ്പിനെസ്സും കൊണ്ട് വേറൊരാൾ വരും നമ്മൾ വിചാരിക്കാൻ പാടില്ല. നമ്മുടെ ഹാപ്പിനെസ് ഫൈൻഡ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഓൾവേസ് ബി ഹാപ്പി. അപ്പം നമുക്ക് ഓഫ് കിട്ടുമ്പോഴുള്ള വീട്ടിലെ കുറച്ച് കലാപരിപാടികളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ റൂമിലിരുന്ന വേസ്റ്റ് ബിന്നൊക്കെ കൊണ്ടുവന്ന് എംപ്റ്റി ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ബിന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. വൺസ് ഇൻ എ വീക്കാണ് നമ്മൾ പുറത്തെടുത്ത് വെക്കുന്നത്. അപ്പോൾ അവർ വന്ന് വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് പോയിക്കോളും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റൂമിൻ്റെ ചെറിയൊരു ക്ലീനിങ്ങും പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എറിഞ്ഞ് കിടന്ന സാധനങ്ങളൊക്കെ എടുത്ത് പഴയ പ്ലേസിൽ വെക്കുക. ആക്ച്വലി ഞാൻ രാവിലെ കുറച്ച് ഫുഡ് കഴിച്ചായിരുന്നു. ഇങ്ങനെയുള്ള അൺലിമിറ്റഡ് പരിപാടിക്കൊക്കെ പോകുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് വയറ് കാലിയാക്കി ഇട്ടിട്ട് പോകണം, എന്നാലേ നല്ല ജോറായിട്ട് കഴിച്ച് വയറ് തെറിച്ച് ഇവിടുന്ന് വരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് തുണിയൊക്കെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറുടെ വാഷിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ പുറത്തിറക്കിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ബൊഫയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 13 പൗണ്ട്സിന് താഴെയായിരുന്നു കേട്ടോ. 12 പോയിൻറ്റ് സംതിങ് ആയിരുന്നു. വലിയൊരു ചോറാണോന്ന് ചോദിച്ചാൽ അത്ര ചോറൊന്നുമല്ല, എന്നാലും വിശന്ന് പോയി കഴിയുമ്പോൾ നല്ലപോലെ ഫുഡ് കഴിക്കാനുണ്ടാവും. അപ്പോൾ ഈ പ്ലേറ്റിൽ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 നാനുണ്ട്, പിന്നെ സൈഡിലിരിക്കുന്ന ഇഡ്ഡലിയാണ് കേട്ടോ, പൊടി ഇഡ്ഡലി എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ പനീറിൻ്റെ കറിയുണ്ട്, അതുപോലെ തന്നെ വെണ്ടയ്ക്കയുടെ ഒരു തീയലാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ മുട്ടക്കറി, മട്ടൻ കറി, ചിക്കൻ കറി, അങ്ങനെ ഇത്ര സാധനങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ മീറ്റൊക്കെ വാങ്ങിച്ചുണ്ടാക്കുന്നുണ്ട്. വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കാനായിട്ട് എനിക്കൊരു ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ വല്ലാത്തൊരു ടെൻഡൻസി ഉണ്ടാവും കേട്ടോ. പനീറാണെങ്കിൽ ഞാൻ നല്ലപോലെ എടുക്കും, കാരണം പനീറിൻ്റെ ടേസ്റ്റ് അടിപൊളി ജോറായിട്ട് എനിക്ക് ഇഷ്ടമാണ്. വലിയ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് പോയത്, പക്ഷേ എൻ്റെ സോഷ്യൽ ആങ്സൈറ്റി എന്നെ അനുവദിക്കുന്നുണ്ടായില്ല. ആളുകൾ നോക്കുന്ന കാണുമ്പോൾ എനിക്ക് ചമ്മലാവുകയായിരുന്നു. പിന്നെ പോരാത്തതിന് നല്ലപോലെ കോൺസെൻട്രേഷൻ ആവശ്യമുള്ളൊരു പരിപാടിയാണല്ലോ ചെയ്യുന്നത്. 2-3 തവണ ഫുഡൊക്കെ എടുത്ത് പിന്നെ അങ്ങോട്ട് സ്വീറ്റ്സും കൂടെ ആയപ്പോഴേക്കും വല്ലാത്തൊരു അതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് സൈക്ലിങ്ങിന് പോകണമെന്ന് വിചാരിച്ചായിരുന്നു ഇറങ്ങിയത്. പക്ഷേ വയറ് നിറഞ്ഞ് തൊണ്ടക്കുഴി വരെ എത്തിയതുകൊണ്ട് സൈക്ലിങ്ങിന് പോകാനായിട്ട് നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ വെയിലുള്ളൊരു മൂലയ്ക്ക് പോയിരുന്നു. കുറച്ച് നേരം വെയിലൊക്കെ കാഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ തിരിച്ച് പോരുകയാണ് ഉണ്ടായത് ഗൈസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കഴിക്കുന്നത് ഒരു പ്രോപ്പർ ഒരു കേരള സ്റ്റൈൽ ഫുഡൊന്നും അല്ല കേട്ടോ, എല്ലാം ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചൊക്കെ ഉള്ളൊരു ഫുഡാണ്. പിന്നെ അന്യനാട്ടിൽ വന്നു കഴിയുമ്പോൾ എന്തൊരു കേരള എന്തൊരു നോർത്ത് ഇന്ത്യൻ, എന്തെങ്കിലും ഒരു ഇന്ത്യൻ ഫുഡ് കിട്ടിയത് കൊള്ളാമെന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ കഴിക്കണത്. നമ്മുടെ ഇവിടെ കേരള റെസ്റ്റോറൻറ്റ് ഉണ്ട്, പക്ഷേ അവിടെ ഇത്തിരി ദൂരമുണ്ട്. ഇപ്പോൾ ടൗണിലേക്ക് തന്നെ ഉള്ളൊരു കടയായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഈസിലി ആക്സസബിൾ ആയിട്ടുള്ളൊരു കടയായതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇവിടെയാണ് വരാറ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് കുറച്ച് സമയമെടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമുക്ക് സമയമില്ലാതെ വരുമ്പോഴും മടി വരുമ്പോഴും അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് നമ്മൾ പുറത്ത് പോയി കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് ഹാപ്പിനെസ് തരുന്ന ഓരോ പരിപാടിയാണല്ലോ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഹാപ്പിനെസ് കിട്ടുന്ന പരിപാടിയാണെന്ന് തോന്നുന്നു. എനിക്ക് എന്തായാലും ഫുഡ് കഴിക്കുന്ന വളരെ ഇഷ്ടമുള്ള കാര്യം. പക്ഷെ കഴിച്ച് കഴിയുമ്പോൾ ചെറിയൊരു റിഗ്രറ്റ് വരും, എൻ്റെ ദൈവമേ വയറ്റിൽ കൊള്ളാവുന്ന അത്ര സാധനം വലിച്ചു കയറ്റില്ലോ, ഇതൊന്നും ശരീരത്തിൽ പിടിക്കില്ലേന്ന്. എന്ത് അതോട്ട് എല്ലാവർക്കും വരാറുണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കേണ്ട കാര്യമില്ല, അത്രയും ഫുഡ് ഇപ്പോൾ ഓൾറെഡി കഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ കലാപരിപാടികൾ ഇതോടുകൂടി അവസാനിപ്പിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.